സിനിമയാണ്. മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആഹ് അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ചൊരു സിനിമയാണ്. ആഹ് എൻ്റെ അഭിനയത്തിന്റെ ട്രാൻസിഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ. അത് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും. പിന്നെ ഞങ്ങൾ ബുസാൻ, സൺഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്നി പുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് ആയിട്ടുള്ളത്. പത്നി പുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അല്ല, അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ്. ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഏകദേശം ലെങ്ത്തിലേക്ക് എത്തിയ ഒരു സിനിമയാണ് പത്നി പുരാണം. അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ അടുത്ത സിനിമ, ഇത് ഞാൻ ഇപ്പൊ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന ആ, പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഹീറോ ആയിട്ടല്ല, പക്ഷേ ആ, ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ്. ആ, നല്ലൊരു ക്യാമിയോ ക്യാരക്ടറായിട്ടാണ് വരുന്നത്. So that is the next project. പിന്നെ എൻ്റെ ലീഡായിട്ടുള്ള സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അധികം വൈകാതെ ദൈവം സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാത്തിനും ഓൾ the best. എന്തായാലും ഗബ്രിയുടെ ഫ്യൂച്ചർ പ്ലാൻ അറിഞ്ഞു. എന്നാ ഇനി നമുക്ക് ജാസ്മിന്റെ ഫ്യൂച്ചർ പ്ലാനിലേക്ക് കടക്കാം. യൂ അതായത് ടിക്ടോക്കിന്ന് യൂട്യൂബിലേക്ക്, പിന്നെ അവിടുന്ന് ബിഗ് ബോസിലേക്ക്, മൂവീസിലേക്ക് ഉണ്ടാവോ?
ഇപ്പൊ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ വരട്ടെ, വരുമ്പം ചെയ്യുമ്പോ ഓരോന്ന് പറയാം.
ഇനിയുള്ള പ്ലാൻസ് എന്താണ്?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും എനിക്കില്ല. ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇവർക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അൻവർ ഖാനെയും അയ്യൂബ് ഖാനെയും ഇവിടെ ഏഹ്, ക്ഷണിക്കുന്നു.
അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആ, വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന്. ആ അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. സോറി, അമ്രീന, എൻ്റെ ടെൻഷൻ കിളി പാറിയിരിക്കുകയാണ്, സോറി. അമ്രീന വിളിച്ചിട്ട് സ്കൈ ഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, ആ, പാലക്കാടാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ്. കാരണം ആ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ എനിക്കത് ഓരോ പ്രാവശ്യം ഇവർ വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു. നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല, ജാസ്മിനെ വേണം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏഹ് കഴിഞ്ഞ